ഗായിക മയോനി പ്രിയ നായർക്കൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ച് സംഗീത സംവിധായകൻ ഗോപിസുന്ദർ. നീ എന്റെ ജീവിതം ഹൃദ്യമാക്കുന്നു എന്ന കുറിപ്പോടെയാണ് ഗോപിസുന്ദർ ചിത്രം ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറിയായി പങ്കുവച്ചത്. നിങ്ങൾ കൂടുതൽ അത്ഭുതങ്ങൾ അർഹിക്കുന്നു എന്ന കുറിപ്പോടെ മയോനി സ്റ്റോറി ഷെയർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഗോപിസുന്ദർ സംഗീത സംവിധാനം നിർവഹിച്ച താനാര എന്ന ചിത്രത്തിലെ ഒരു ഗാനം ആലപിച്ചത് മയോനിയായിരുന്നു. എന്റെ പുതിയ പരിചയപ്പെടുത്തൽ ഗായിക പ്രിയ നായർ എന്ന അടിക്കുറിപ്പോടെ അന്ന് ഗോപിസുന്ദർ ഇരുവരുടെയും ചിത്രങ്ങൾ പങ്കുവച്ചിരുന്നു. പിന്നീട് ഞങ്ങളുടെ സന്തോഷകരമായ ഇടം എന്ന അടിക്കുറിപ്പോടെ മയോനിയെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു ചിത്രവും ഗോപിസുന്ദർ പങ്കുവച്ചു. അമ്മയുടെ വിയോഗശേഷം പൊതുപരിപാടികളിൽ നിന്നുൾപ്പെടെ ഗോപിസുന്ദർ വിട്ടുനിൽക്കുകയായിരുന്നു. അമ്മേ, നിങ്ങൾ എനിക്ക് ജീവിതവും സ്നേഹവും എന്റെ സ്വപ്നങ്ങളും പിന്തുടരാനുള്ള ശക്തിയും നൽകി. ഞാൻ സൃഷ്ടിക്കുന്ന എല്ലാ മ്യൂസിക് നോട്ടുകളിലും നിങ്ങൾ എനിക്ക് പകർന്നു നൽകിയ സ്നേഹമുണ്ട്. നിങ്ങൾ പോയിട്ടില്ല. എന്റെ ഹൃദയത്തിലും സംഗീതത്തിലും എന്റെ ഓരോ ചുവടുകളിലും നിങ്ങൾ ജീവിക്കുന്നു. നിങ്ങളുടെ ആത്മാവിന്റെ ശാന്തിക്കായി ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. പക്ഷേ നിങ്ങൾ ഇപ്പോഴും എന്നോടൊപ്പമുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ നിങ്ങൾ ഇപ്പോഴും എന്നോടൊപ്പമുണ്ടെന്നും എന്നെ നോക്കുന്നുണ്ടെന്നും എനിക്കറിയാം. നിങ്ങൾ എല്ലായ്പ്പോഴും എന്റെ ശക്തിയും വഴികാട്ടിയുമാകുന്നു. ഗോപിസുന്ദർ അമ്മയെക്കുറിച്ച് ഫേസ്ബുക്കിൽ കുറിച്ചിരുന്ന പോസ്റ്റാണിത്.